Ahmedabad വിമാന അപകടവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അന്വേഷണ റിപ്പോർട്ടുകൾ പ്രകാരം വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്ക് ഇന്ധനം നൽകുന്ന ഫ്യുവൽ കട്ട് ഓഫ് സ്വിച്ചുകൾ ഓഫ് ആയിരുന്നു എന്നതാണ് പ്രധാന കണ്ടെത്തൽ. ടേക്ക് ഓഫിന് മുൻപ് തന്നെ ഈ സ്വിച്ചുകൾ ഓഫ് ആവുകയായിരുന്നു. റിപ്പോർട്ടുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. വിമാനം ടേക്ക് ഓഫ് ചെയ്തതിനു ശേഷം വെറും 32 സെക്കൻഡ് മാത്രമാണ് പറന്നത്. ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫ് ആയതിനാൽ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന ഒഴുക്ക് നിലച്ചു. ഇതിൽ രണ്ട് എഞ്ചിനുകളും പൂർണ്ണമായി പ്രവർത്തിച്ചിരുന്നില്ല എന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ഒരു എഞ്ചിൻ സെക്കൻഡുകൾ മാത്രമാണ് പ്രവർത്തിച്ചത്. രണ്ടാമത്തെ എഞ്ചിൻ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കോക്പിറ്റ് വോയിസ് റെക്കോർഡിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം പൈലറ്റുമാരിൽ ഒരാൾ സഹ പൈലറ്റിനോട് എന്തിനാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നതും താൻ ഓഫ് ചെയ്തിട്ടില്ലെന്ന് സഹ പൈലറ്റ് മറുപടി പറയുന്നതും കേൾക്കാം. ഒരു സെക്കൻഡിന്റെ ഇടവേളയിലാണ് സ്വിച്ചുകൾ ഓഫ് ആയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതുകൊണ്ട് രണ്ട് എഞ്ചിനുകളും പ്രവർത്തിച്ചില്ല എന്നത് ശരിയാണ്. അതിന് കാരണം ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫ് ആയതാണ്. ഇതാണ് അന്ന് ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിന്റെ അപകടത്തിലേക്ക് നയിച്ചത്. ആ സ്വിച്ചുകൾ ഓട്ടോമാറ്റിക്കായി ഓഫ് ആവാൻ സാധ്യതയുണ്ടോ? ഇല്ല എന്നതാണ് ഉത്തരം. ബോയിങ് 787 ഡ്രീം ലൈനർ പോലുള്ള ആധുനിക വിമാനങ്ങളിലെ ഫ്യുവൽ കട്ട് ഓഫ് സ്വിച്ചുകൾ യാദൃശ്ചികമായി പ്രവർത്തിക്കാതിരിക്കാൻ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അവ വെറുതെ തട്ടിയാൽ ഓഫ് ആകുന്ന തരത്തിലുള്ളവയല്ല. ഒരു സ്വിച്ച് റൺ എന്നതിൽ നിന്ന് കട്ട് ഓഫ് എന്നതിലേക്ക് മാറ്റണമെങ്കിൽ പൈലറ്റ് അത് ഉയർത്തുകയോ വലിക്കുകയോ ചെയ്ത് ഒരു ലോക്കിംഗ് മെക്കാനിസം മറികടന്ന് മാത്രമേ അതിന്റെ സ്ഥാനം മാറ്റാൻ കഴിയൂ. ഇതൊരു ബോധപൂർവമായ പ്രവൃത്തി ആവശ്യപ്പെടുന്നു. അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ: രണ്ട് സ്വിച്ചുകളും ഒരു സെക്കൻഡിന്റെ ഇടവേളയിൽ റൺ എന്നതിൽ നിന്ന് കട്ട് ഓഫ് എന്നതിലേക്ക് മാറിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. രണ്ട് സ്വിച്ചുകളും വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 2-3 ഇഞ്ച് അകലമുണ്ടെങ്കിലും ഒരുമിച്ച് യാദൃശ്ചികമായി നീങ്ങാൻ സാധ്യതയില്ല. ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ 2018-ൽ ബോയിങ് 877 വിമാനങ്ങളിലെ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ചുകളുടെ തകരാറ് സംബന്ധിച്ച് ഒരു മുന്നറിയിപ്പ്, സ്പെഷ്യൽ എയർ വർത്തിനെസ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ പുറപ്പെടുവിച്ചിരുന്നു. എന്നിരുന്നാലും ഈ മുന്നറിയിപ്പ് നിർബന്ധിതമായിരുന്നില്ല, ഉപദേശാത്മകമായിരുന്നു. എയർ ഇന്ത്യ ഈ പരിശോധനകൾ നടത്തിയിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്താണ് വിദഗ്ധരുടെ നിരീക്ഷണങ്ങൾ? വിമാനത്തിലെ വിദഗ്ധർ പറയുന്നത് ടേക്ക് ഓഫിന്റെ നിർണായക ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു സ്വിച്ച് ഓഫ് ചെയ്യുന്നത് ബോധപൂർവമായ ഒരു പ്രവൃത്തിയില്ലാതെ സംഭവിക്കാൻ സാധ്യതയില്ലെന്നാണ്. യാന്ത്രിക തകരാർ കാരണം സ്വിച്ചുകൾ സ്വയം നീങ്ങാനുള്ള സാധ്യതയും ഇന്ധനം സ്വിച്ചുകൾ റൺ പൊസിഷനിലായിരിക്കുമ്പോൾ തന്നെ നിലച്ചു പോകാനുള്ള സാധ്യതയും അന്വേഷകർ തള്ളിക്കളഞ്ഞിട്ടില്ല. എന്നാൽ നിലവിൽ അതിന് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് സ്വിച്ചുകൾ യാന്ത്രികമായി ഓഫ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. മനഃപൂർവ്വമായൊരു പ്രവൃത്തി, അത് തെറ്റ് സംഭവിച്ചതാകാം, അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്ന ഒരു തകരാറ്, അത് എഫ്എഎയുടെ മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നത് പോലെയാവാം എന്നിവയാണ് അന്വേഷകർ പ്രധാനമായും പരിശോധിക്കുന്നത്. അന്തിമ അന്വേഷണ റിപ്പോർട്ട് ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത നൽകുമെന്ന് പ്രതീക്ഷിക്കാം.